ആ.
ഞാനിന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ എ ഐനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഒരാൾക്കാർക്കൊരു ഇതുണ്ട്, നമുക്ക് ചിലത് ഇഷ്ടപ്പെട്ട് നമ്മൾ വേഗം സ്വൈപ്പ് ചെയ്ത് പോകും. പക്ഷേ ഇതൊന്ന് ഫുൾ കാണാനായിട്ടും കേൾക്കാനായിട്ട് ശ്രമിക്കണം. എനിക്ക് കൂടുതൽ നേരം കണ്ടിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുന്നതിനായിട്ടുപരി അതിലെ കുറച്ച് കാര്യമുണ്ട്. അപ്പോൾ അതൊന്ന് എല്ലാവരും കാണണം കേട്ടോ, ലാസ്റ്റ് വരെ കാണാൻ ശ്രമിക്കണേ. ഓക്കെ, അന്തു എന്താ വിളിച്ചാ മേനെ?
അതെ അമ്മ, ഈ എ I എന്ന് പറഞ്ഞ എന്താ?
ഏതാ?
A I.
A I.
ആ അതെ, പറയാൻ കിട്ടില്ല യൂണിറ്റാന്ന്.
ആ എ എ ഐ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നാണ് അതിൻ്റെ ഫുൾ ഫോം.
ആ ഉം.
അതെന്താ അറിയോ, അത് ഒരു തരത്തിൽ മനുഷ്യനെ നമ്മളെ സഹായിക്കുന്ന ഒരു ആപ്പാണ്.
ഉം. ആ.
അപ്പോൾ നമ്മൾ വിചാരിക്കും വേറെ അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, നമ്മളെങ്ങനെ ജീവിക്കണം എന്ത് ചിന്തിക്കണം എന്നും കൂടി എ ഐ അവിടെ തീരുമാനിക്കുന്നുണ്ട്.
അയ്യോ ആ.
ആ അപ്പോൾ ഈ എ ഐയുടെ രണ്ട് സൈഡുണ്ട്. ഒന്ന് നമ്മളെ ശ്രദ്ധ നമ്മളെ സഹായിക്കുന്നു, ഒന്ന് നമ്മളെ ഉപയോഗിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
അതായത് നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു വിചാരിക്കുക, രാത്രി ഉറങ്ങുക, ആ ഒരു സമയം നമ്മളെന്തിലൊക്കെ ഏർപ്പെടണേ?
ഉം. ഉം. ഉം.
നമ്മുടെ സാധാരണ വീട്ടിലത്തെ പണികൾ, ജോലിക്ക് പോകുന്നൊരു ജോലികൾ, കുട്ടികൾ പഠിക്കാൻ സ്കൂളിലേക്ക് പോകുന്നു.
ആ. ജോലികൾ,
പക്ഷേ അതിനെക്കാട്ടിലൊക്കെ ഉപരിയായിട്ട് നമ്മളെന്താ ഗൂ ആ phone, very good phone.
ഫോൺ, Google. ഉം.
അപ്പോൾ അതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ സജഷൻസ് നോക്കും.
നോക്കും, യൂട്യൂബ് നോക്കും.
ഇപ്പോൾ ഒരു ഡോക്ടറെ കണ്ടു വന്നു നമ്മൾ, അതിൽ നമുക്ക് ഡോക്ടർ മരുന്ന് എഴുതി തന്നു.
ആ. ആ.
അപ്പോൾ ആ മരുന്ന് എന്തിനുള്ളത് നമ്മൾ അടിച്ചു നോക്കും.
ആ.
ഡോക്ടർക്ക് അറിഞ്ഞിട്ടാണ് നമുക്ക് എഴുതി തരുന്നത്, എന്നാലും നമുക്കൊരു ആകാംക്ഷയുണ്ട്, നമ്മളത് അടിച്ചു നോക്കൂല്ലേ.
ആ, ഇപ്പോൾ മരുന്ന് കഴിച്ച് എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ലല്ലോ.
ആ അത് അല്ല, ആ മരുന്ന് എന്തിനുള്ളത് അറിയാനുള്ളൊരു ആകാംക്ഷ, നമ്മുടെ ഒരു ഇൻട്രസ്റ്റ്.
ആ. ആ. ആ.
അപ്പോൾ നമ്മളതിനെ അതടിച്ചു നോക്കും. അതുകൂടാതെ നമ്മൾ എന്താ പറയുക, റീൽസ് കാണും, ഇൻസ്റ്റാഗ്രാമിൽ കാണും, ഫേസ്ബുക്കിൽ കാണും, യൂട്യൂബിൽ കാണും.
ഉം. ഉം. ഫേസ്ബുക്ക് കാണും.
അപ്പോൾ ഇന്നിപ്പം നമ്മൾ ഒരു ട്രാവൽ, ഒരു യാത്രയുടെ കണ്ടു വിചാരിക്കുക, ഒരു യാത്ര ഇതിനെ സംബന്ധിച്ചുള്ള ഒരു ട്രാ ഒരു റീലാണ് കണ്ടു വെച്ചാൽ നാളെ നമുക്ക് അതന്നെ വന്ന് കിടക്കും ഫുള്ള് സജഷൻസായിട്ട്.
ഉം. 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 ഓ.
അതായത് കൂടുതൽ ആഡുകൾ വരും, ഹോട്ടലുകളുടെ ആഡ് വരും, ട്രാവൽ എന്താ പറയുക ട്രാവലിംഗ് ഏജൻസിൻ്റെ, അങ്ങനെ കുറേ ആഡുകൾ വരും. അതായത് എ ഐ മനസ്സിലാക്കി നമ്മൾക്കിഷ്ടം എന്താണ്, ട്രാവലാണെന്ന്.
ട്രാവലാണ്.
അപ്പോൾ അതിനെ പറ്റിയുള്ള കുറേ ആഡ്സും കാര്യങ്ങളൊക്കെ പരസ്യങ്ങളൊക്കെ വരും. അപ്പോൾ എന്താ, നമ്മൾ ഈ നെറ്റ് കൂടുതൽ ഉപയോഗിക്കുമ്പോൾ അവർക്കത് പൈസ കിട്ടും, കൂടുതൽ ആഡ്സ് കിട്ടും, കൂടുതൽ പണം കിട്ടും. അപ്പോൾ എ ഐ ശരിക്കും നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്യണേ, നമ്മളത് അറിയണില്ല.
ശരി.
നമ്മളെങ്ങനെ ജീവിക്കണം, നമ്മളെന്താ ചിന്തിക്കണത് എ ഐക്ക് അറിയാൻ പറ്റും.
അയ്യോ.
നമ്മളിന്നിപ്പോൾ തമാശ വ്ളോഗൊക്കെ കണ്ടു വെച്ചാൽ, അല്ലെങ്കിൽ തമാശയുടെ ഒരു റീലാണ് നമ്മൾ കൂടുതൽ രണ്ട് മൂന്നെണ്ണം കണ്ടാൽ നാളെ അത് മാത്രം വരും.
ഉം.
ഇപ്പോൾ എ ഐ മനസ്സ് നമ്മളെങ്ങനെ ചിന്തിക്കുന്നുള്ള എ ഐക്ക് അറിയാം. ഇപ്പോൾ എ ഐ നമ്മളെ പഠിക്കുകയാണ്.
ഉം.
അങ്ങനെ ആകുമ്പോൾ ഈ എ ഐ ഉപയോഗം കുറേ കഴിയുമ്പോൾ എന്തുണ്ടാവും, ഒരു നമ്മൾ എ ഐനെയാണോ ഉപയോഗിക്കണേ, എ ഐ നമ്മളെയാണോ ഉപയോഗിക്കണത് എന്നുള്ളൊരു സംശയം വരും അവിടെ.
ഉം.
ഇപ്പോൾ വീഡിയോ നമ്മൾ മൊബൈലിന് അഡിക്റ്റ് ആണ് പോലെ മൊബൈലിപ്പം എല്ലാവരും എന്താ മൊബൈലിന് അഡിക്റ്റാണ്.
ഉം.
മൊബൈൽ നമുക്കാണ് അഡിക്റ്റ് ആവേണ്ടത്. അതായത് മൊബൈൽ എപ്പോൾ എടുക്കണം, എപ്പോൾ ആ പരിപാടികൾ കാണണം, എപ്പോൾ നമ്മൾ മൊബൈൽ യൂസ് ചെയ്യണം എന്നൊക്കെ നമ്മൾ തീരുമാനിക്കണം അല്ലേ?
ആ വേണം.
നമുക്ക് ഒഴിവുള്ള സമയത്ത് കുറച്ച് നേരം. പക്ഷെ ഇപ്പം എന്തായി മാറണേ, ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ മൊബൈൽ പിടിച്ചിരിക്കലായി അല്ലേ?
നമ്മൾ മൊബൈലിനോട് അഡിക്റ്റാ. ആ ആ
ഒരുവിധം എല്ലാവരും, എല്ലാവരും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, കുറേ പേര് ഈ മൊബൈലില്ലാതെ ഊണ് കഴിക്കുമ്പോൾ മൊബൈല്, ഇങ്ങനെ വെള്ളം കുടിക്കുമ്പോൾ മൊബൈല്, ടി വി വെച്ചിട്ട് മൊബൈല്, ആ യെസ് ബാത്റൂമിൽ പോകുമ്പോൾ വരെ മൊബൈലാണ്.
കുറേ പേരൊക്കെ. ആ ഓ ഓ ബാത്റൂമേ പോകുമ്പോൾ വരെ മൊബൈലാ.
അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോകില്ലേ?
ഉം.
അപ്പം നമ്മളെപ്പോഴാണ് സന്തോഷിക്കുന്നത്, നമുക്ക് എപ്പോഴാണ് സങ്കടം വരുന്നത്, നമ്മൾ എത്ര സമയം നമുക്ക് സ്ക്രീനിൽ നമ്മളെ പിടിച്ചു നിർത്താൻ പറ്റും എന്നൊക്കെ എ ഐക്ക് തീരുമാനിക്കാൻ പറ്റും.
അയ്യോ.
അതാണ് എ ഐ ശരിക്കും നമ്മളെ സഹായിക്കുന്നുണ്ട് നമ്മൾ വിശ്വസിക്കും. പക്ഷെ എന്താ ഉണ്ടാവണത്, നമ്മളെ കൂടുതൽ നേരം സ്ക്രീനിൽ പിടിച്ചു നിർത്താനാണ് ആര് സഹായിക്കുന്നത്?
ഉം, പക്ഷെ അത് നമ്മളെ മുതലെടുക്ക മുതലെടുക്ക
A I A I അല്ല എ ഐ ചിന്തിക്ക് ശ്രമിക്കണത്.
സഹായിക്കണേ ശ്രമിക്കണേ.
യെസ്. പിന്നെ ഏറ്റവും വലിയൊരു ഡേഞ്ചറസ് ഉണ്ട്, ഒരു അപകടമുണ്ട്. എന്താണ്?
അയ്യോ.
എ ഐ കാണുന്നത് നമ്മുടെ നമ്മൾ കാണുന്ന കണ്ടന്റ് എന്താണെന്ന് എ ഐ ഡിസൈഡ് ചെയ്യുമ്പോൾ നമ്മളെന്താ ഉണ്ടാവണേ അവിടെ, നമ്മളെ അതന്നെ നമ്മൾ ചിന്തിക്കുന്ന രീതി മാറും.
ഏയ് അതിനോട് അതിനോട് തന്നെ അടി അടിമപ്പെട്ട് പോവും.
നമ്മളിപ്പോൾ സാധനം യെസ് അതന്നെ നമ്മൾ അടിമപ്പെട്ട് പോകും. അപ്പം നമ്മൾ എന്ത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളിങ്ങനെ ഈ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോണില്ലേ, അപ്പം നമ്മളെന്ത് വേണം?
ആ
സത്യത്തിൽ എ ഐ ഒരു വില്ലനൊന്നുമല്ല, എ ഐ കുറേ കാര്യങ്ങൾ നമ്മളെ സഹായിക്കുന്നുണ്ട്.
ആ
ഇപ്പം നമ്മളെന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തൊരു കൺ ഒരു എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഒരു റീലിനൊരു ക്യാപ്ഷൻ വേണമെങ്കിൽ എ ഐ നല്ല ഭംഗിയായിട്ട് അടിച്ചു തരും. നമ്മൾ എ ഐനെ ഉപയോഗിക്കാം, എ ഐ നമ്മളെ ഉപയോഗിക്കരുത്.
ഉം,
ആ ഒരവസ്ഥയിലേക്ക് വരണം കുട്ടികളായി. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതറിയില്ലേ കൂടുതലും. അവരെല്ലാത്തിനും കണ്ണടച്ച് വിശ്വസിക്കും, ഫ്രണ്ട്സുകളെ വിശ്വസിക്കും, ഫാമിലീസിനെ ഫാമിലി മെമ്പേഴ്സിനെ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ, ബാക്കി അവരെല്ലാവരും വിശ്വസിക്കും. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ പോണത്. അപ്പോൾ നമ്മൾ മൊബൈലും നമുക്ക് ഉപയോഗിക്കാം, എ ഐയും നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ നമ്മൾ ഒന്നിനും നമ്മൾ അങ്ങോട്ട് അഡിക്റ്റ് ആവരുത്, പകരം അവർ നമ്മളിൽ അഡിക്റ്റ് ആവണം. എ ഐ എന്തിനും ഉപയോഗിക്കാം, നമുക്ക് ആവശ്യങ്ങൾക്കൊക്കെ എ ഐ ഉപയോഗിക്കാം. എ ഐ നമുക്ക് വളരെ ഹെൽപ്പാണ്. അപ്പോൾ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം എ ഐനെ.
ഉം.
അതുപോലെ മൊബൈലും നമുക്ക് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം, അമിതമാവരുത്. അമിതമായാൽ എന്താ പണ്ട് കാരണന്മാർ പറയുക, അമൃതും വിഷം.
അമൃതം വിഷ
അപ്പം നമ്മളിങ്ങനെ ഒരേ കാര്യം തന്നെ നമ്മൾ കാണുമ്പോൾ ഇന്ന് നമ്മൾ തമാശയാണ്, നാളെ തമാശ തന്നെ വന്നുകൊണ്ടിരിക്കും. ഇന്ന് നമ്മൾ ഡാൻസ് ചെയ്യണം, നാളെ ഡാൻസ് തന്നെ വന്നുകൊണ്ടിരിക്കും. ഇന്ന് നമ്മൾ ട്രാവൽ ചെയ്യണം, നാളെ ട്രാവൽ തന്നെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ നാളെ കാണില്ല, നമ്മൾ വേറെ കാണുകയാണ്. അപ്പോൾ എ ഐനെ നമ്മൾ മാറ്റി നിർത്തി.
മാറ്റി നിർത്തി.
അപ്പോൾ നമ്മൾ എപ്പം മൊബൈൽ ഉപയോഗിക്കണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. എപ്പോൾ കൺ എപ്പോൾ നമ്മൾ റീല് കാണണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. എപ്പോൾ വീഡിയോ കാണണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. എല്ലാം വേണം, പക്ഷെ അതെന്തിനാ പാടുള്ളൂ, ആവശ്യത്തിന് ആവശ്യത്തിന് മാത്രം. അതായത് നമ്മുടെ കാര്യങ്ങൾ കഴിഞ്ഞ് ഫ്രീ ടൈം കിട്ടുമ്പോൾ നമുക്കിതൊക്കെ യൂസ് ചെയ്യാം. നാളെ ആവാന്ന് പറഞ്ഞിട്ട് ഇതെടുത്തിരിക്കരുത്. എനിക്കൊരു പണിയുണ്ട്, ആ പണി കഴിഞ്ഞിട്ട് ഞാൻ ഇതെടുക്കാൻ പാടുള്ളൂ.
ആ
അതേസമയം ആ പണി ഇവിടെ കിടക്കണം, നാളെ ചെയ്യാം, ഞാൻ ആദ്യം ഇപ്പം ഇത് കാണട്ടെ ഇത് കാണട്ടെ എന്ന് വിചാരിക്കാൻ പാടില്ല. മനസ്സിലായോ?
അങ്ങനെ വിചാരിച്ചാ പോയി.
അപ്പോൾ എല്ലാ കാര്യങ്ങളും എന്ത് സാധനങ്ങളും നമ്മൾ അമിതമായി ഉപയോഗിച്ചാൽ അമൃതും വിഷമാണ്.
വിഷ
ഇത് ഞങ്ങൾ തമ്മിൽ എൻ്റെ മോന് എ ഐയുടെ ഒരു സംശയം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു അവന്. അപ്പോൾ എനിക്കറിയാവുന്ന വിധത്തിൽ ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പം നമ്മുടെ മക്കളും നമ്മുടെ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഇതൊന്ന് ഫുൾ വരെ കണ്ടിട്ട് ഇതൊന്ന് ഇതിൻ്റെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഇതിനെക്കുറിച്ച് എനിക്ക് കമൻറ്റ്.